ഹായ്, Rose Villa-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഇന്നത്തെ സുന്ദരിയെ കണ്ടോ? ഡിലാ മാൻമലേഷ്യം ഡോക്ടർ റോസ്. ഇവളെ ഞാൻ മുമ്പ് കാണിച്ചിട്ടില്ല, ഒരു മരമായി ഒരു പ്രസ്ഥാനമായി വളർത്തുന്നവളാണ് ഇവള്. മഴയുണ്ടോ കൂട്ടുകാരെ? ഇവിടെ നിന്ന് ദേ നേരത്തെ മഴ വരുന്നുണ്ട്. കേൾക്കുന്നുണ്ടോ പെർഫോമൻസ് ഒക്കെ? അങ്ങനെ ആ മഴയുടെ കാര്യം. മഴ ഒറ്റയ്ക്ക് വന്നാൽ നമുക്ക് കുഴപ്പമില്ല. മഴയുടെ കൂടെ വരുന്നവരാണ് പ്രശ്നക്കാർ. ആരൊക്കെയാ? ഇടി വെട്ടിടി മിന്നി കാറ്റി, ഇതൊക്കെ ഭയങ്കര അപകടകാരികളാ അല്ലേ മക്കളെ? അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഗിഫ്റ്റ് പ്രഖ്യാപിക്കണ്ടേ? ഏപ്രിൽ മാസത്തെ ഗിഫ്റ്റ് ആർക്കാണെന്നറിയണ്ടേ? നമ്മുടെ വീഡിയോയ്ക്ക്, എല്ലാ വീഡിയോയ്ക്കും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരി നസ്മിന നസ്മി എന്ന കൂട്ടുകാരിയാണ്. അപ്പോൾ ഈ കൂട്ടുകാരി എത്രയും വേഗം നമ്മളെ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. ഇപ്പോൾ മൂന്ന് പേർക്കായി നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത്. അതിൽ സ്വപ്ന ടീച്ചർ, സ്വപ്നലോകത്തിലെ സ്വപ്ന ടീച്ചർ മാത്രം കോണ്ടാക്ട് ചെയ്തിട്ടില്ല. പ്ലീസ് ദയവായി സ്വപ്ന ടീച്ചർ എത്രയും വേഗം കോണ്ടാക്ട് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും ഒരുമിച്ച് ഗിഫ്റ്റ് അയക്കാം. ഞാൻ പറഞ്ഞിട്ടില്ലേ എൻ്റെ സാഹചര്യം, ഡി ടി ഡി സി കുറച്ച് ദൂരെയാണ്. അപ്പോൾ ഒരു ആൾക്ക് ഗിഫ്റ്റ് കൊറിയർ ചെയ്യാൻ പോയാലും ബുദ്ധിമുട്ടാണ്, മൂന്ന് പേർക്ക് ചെയ്യാൻ പോയാലും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരുമിച്ച് പോയാൽ ആ ബുദ്ധിമുട്ട്, ഒരു ബുദ്ധിമുട്ട് ഞാൻ അനുഭവിച്ചാൽ പോരെ? എങ്ങനെയുണ്ട്? നിങ്ങളോടുള്ള നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഗിഫ്റ്റ് തരുന്നത്. അപ്പോൾ തിരിച്ച് നിങ്ങൾ എന്നെ മനസ്സിലാക്കണം കേട്ടോ. പിന്നെ നമ്മുടെ ചെടികളുടെ മുരടിപ്പ് മാറാനായിട്ട് വേറൊരു ടിപ്സ് പറയാം. നമ്മുടെ ഈ കാന്താരിമുളകില്ലേ, സാധാ കാന്താരിമുളക്, നല്ല എരിവുള്ള കാന്താരിമുളക്. കാന്താരിമുളക് ഒരു പിടി എടുക്കുക, കുറച്ച് വെളുത്തുള്ളി എടുക്കുക, നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ചിട്ട് അത് അഞ്ചിരട്ടി വെള്ളം, സാധാ വെള്ളം കൂട്ടിയിട്ട് ഫിൽട്ടർ ചെയ്ത് നമ്മുടെ ചെടികളുടെ ലീഫുകളിലും സ്റ്റെമ്മുകളിലും നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതായത് നിങ്ങൾ ലീഫിൽ സ്പ്രേ ചെയ്യുമ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ തിരിച്ചു പിടിച്ചിട്ട് സ്പ്രേ ചെയ്യുക. പിന്നെ എവിടെയാണോ അസുഖം ബാധിച്ചത് അത് കട്ട് ചെയ്ത് ഫുള്ള് കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് വാട്ടർ ചെയ്യുമ്പോൾ അസുഖം ബാധിച്ച സ്റ്റെമ്മുകൾ ഉണ്ടാവില്ലേ, അതെല്ലാം കട്ട് ചെയ്യുക. അതായത് ചെടി നന്നായിട്ട് ക്ലീൻ ചെയ്യുക. ഉണങ്ങിയ സ്റ്റെമ്മുകൾ, യെല്ലോ ലീഫുകൾ എന്തുണ്ടെങ്കിലും അതെല്ലാം ക്ലീൻ ചെയ്തിട്ട് നന്നായിട്ട് വാട്ടറിങ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഈ കാന്താരി കഷായം സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ പിറ്റേ ദിവസം നിങ്ങൾ വാട്ടറിങ് ചെയ്യുമ്പോൾ ഈ ഈ നമ്മൾ സ്പ്രേ ചെയ്ത ഭാഗത്ത് വെള്ളം വീഴണ്ട. അത് കഴിഞ്ഞ് ഐസ് വാട്ടർ, ഇടയ്ക്ക് ഐസ് വാട്ടർ സ്പ്രേ ചെയ്യുക.
നന്നായിട്ട് സ്റ്റമ്മുകളിലും ലീഫുകളിലും നന്നായിട്ട് സ്പ്രേ ചെയ്യുക കേട്ടോ. ഒരുവിധമുള്ള കീടങ്ങളൊക്കെ അങ്ങനെ പോകും. പിന്നെ നിങ്ങൾ രാവിലെ ഏതെങ്കിലും ഒരു കറക്റ്റ് ടൈമിൽ വാട്ടറിങ് ചെയ്യാൻ ശ്രമിക്കുക. ഒരു ദിവസമോ രണ്ട് ദിവസമോ നമുക്ക് സാധാരണ ആൾക്കാരാണ്, നമ്മൾക്ക് ഒത്തിരി ജോലികളൊക്കെ ഉണ്ടാവും, എന്തെങ്കിലും പെട്ടെന്ന് എമർജൻസി കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഒരു ദിവസമോ രണ്ട് ദിവസമോ ടൈം തെറ്റിയാലും കുഴപ്പമില്ല. അല്ലാത്ത ടൈമിലെല്ലാം സ്ഥിരമായി ഒരേ സമയം നമ്മുടെ ചെടികൾക്ക് വാട്ടറിങ് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ പിന്നെ മഴയുണ്ടല്ലോ, ഒരു നല്ല മഴ വന്നാൽ രണ്ട് ദിവസം വാട്ടറിങ് ചെയ്യണ്ട കേട്ടോ. പിന്നെ ഇടയ്ക്ക് വൈകിട്ട് സമയങ്ങളിൽ നിങ്ങൾ ഐസ് വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുക്കുക, നീം ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക, പിന്നെ മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടില്ലേ, അതെല്ലാം വൈകിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. സാഫ് ആഴ്ചയിൽ ഒരു വട്ടം സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ മക്കളെ. ഇങ്ങനെ നമ്മൾ കുഞ്ഞു മക്കളെ നോക്കുന്നത് പോലെ അതിനേൽ കുറച്ചുകൂടി കെയറിങ് ആയിട്ട് നമ്മുടെ ചെടികളെ നോക്കിയാൽ ചെടികൾ നമ്മുടെ കൂടെ എപ്പോഴും നല്ല ആരോഗ്യത്തോടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾ എൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ എത്ര വലുതാണെന്നറിയാമോ എന്നെ പോലുള്ളവർക്ക്. അപ്പോൾ ഈ കൊച്ചു ചാനൽ നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കണം ഞാൻ മുന്നോട്ട് പോകണോ ഇങ്ങനെ തന്നെ നിൽക്കണോ എന്നൊക്കെ നിങ്ങളാണ് ചിന്തിക്കേണ്ടത് കേട്ടോ മക്കളെ. അപ്പോൾ കുറച്ചുകൂടിയൊക്കെ സപ്പോർട്ടാകാം. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.